ധനിക നക്ഷത്രം, അതായത് രേവതി നക്ഷത്രം. രേവതി നക്ഷത്രക്കാർക്ക് പൊതുവെ എന്തായാലും ഉള്ള ജോലിയിൽ നിന്ന് ഒരു മികച്ച ഉയർച്ച എന്തായാലും ഉണ്ടാവും. പുതിയ പദ്ധതികൾക്കും തുടക്കം കുറിക്കാൻ ഇവർക്ക് കഴിയും. ഉയർന്ന ചുമതല ഏറ്റെടുക്കേണ്ടി വരുന്നതിനാൽ താല്പര്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്ത് മുന്നോട്ട് പോവുക. സഹപ്രവർത്തകരുമായിട്ടുള്ള ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുക. അവരോട് നന്നായിട്ട് തന്നെ പെരുമാറുക. സാമ്പത്തിക കാര്യത്തിൽ സ്ഥിരതയും പുതിയ നിക്ഷേപ അവസരങ്ങളും ലഭിച്ചേക്കാം. വലിയ നിക്ഷേപങ്ങൾക്ക് മുമ്പ് വിശദമായ ഒരു പരിശോധനയും പഠനവും നടത്തുക. അനാവശ്യമായ ചെലവ് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്, അതിൽ കുറവ് വരുത്തുക. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ സാധ്യതയുണ്ട്. ഇത് ഭാവിയിലേക്ക് എന്തായാലും മെച്ചപ്പെടുത്താനും സഹായിക്കും. ശാരീരികമായിട്ടുള്ള സൗഖ്യം സാധാരണ നിലയിൽ തന്നെയായിരിക്കും. മാനസിക സമ്മർദ്ദം ഉണ്ടാവും, അത് കുറയ്ക്കാൻ എപ്പോഴും ശ്രമിക്കുക. സ്ഥിരമായ വ്യായാമവും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളും മെച്ചപ്പെടുത്തുക. ചെറിയ അസുഖങ്ങൾ നേരത്തെ കണ്ടുപിടിക്കപ്പെടുന്നത് കൊണ്ട് ആരോഗ്യകരമായിട്ടുള്ള കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുക. കുടുംബ ബന്ധങ്ങൾ എപ്പോഴും സ്ഥിരതയുണ്ടാവും, പക്ഷെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ എന്തായാലും ഉണ്ടാവും. ബന്ധങ്ങളിൽ എന്തെങ്കിലും ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആഴത്തിലുള്ള സംവാദത്തിലൂടെ അത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. വിവാഹിതരായവർക്കും സിംഗിളായവർക്കും പ്രണയബന്ധം മെച്ചപ്പെടുത്താൻ സാധ്യതയുണ്ട്. ദിവസവും കുറച്ചു നേരം ധ്യാനത്തിന് വേണ്ടിയിട്ടും ശാന്തമായിട്ടുള്ള പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ടും മാറ്റിവെക്കുക. നീല, പച്ച, വെള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ഊർജം ലഭിക്കാനും സഹായിക്കും. കുടുംബവും സഹപ്രവർത്തകരുമായിട്ടുള്ള ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ ഈ മാസം എന്തായാലും ശ്രദ്ധിക്കുക. ഞാൻ ഒരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. പക്ഷേ ഞാൻ സൈക്കോളജിയിൽ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒന്നാണ് എന്നുള്ള രീതിയിൽ ഒരു പേപ്പർ ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആസ്ട്രോളജിയിൽ ഇപ്പോൾ നിങ്ങളുടെ നക്ഷത്രം ഏതാണോ ആ നക്ഷത്രത്തിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ സ്വഭാവം എന്ന് ആസ്ട്രോളജി എഴുതിയിട്ടുണ്ട്. ആ സ്വഭാവത്തിനനുസരിച്ചായി നിങ്ങൾ നിങ്ങളുടെ തീരുമാനം എടുക്കുക, അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ ഭാവിയും പോവുക. അപ്പോൾ ഞാൻ ഇതെൻ്റെ കൂട്ടുകാരുടെ അടുത്ത് അവരുടെ ഭാവി പ്രവചിക്കുമ്പോൾ അവരാദ്യം വിശ്വസിച്ചില്ല. പക്ഷേ കാലക്രമേണ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, നീ അന്ന് പറഞ്ഞത് ശരിയായി എന്നുള്ളത്. അപ്പോൾ അതും കൊണ്ടാണ് ഞാൻ ഇത് വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്.